ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതു വിഷയത്തിലും സ്വസ്ഥമായും സ്വതന്ത്രമായും ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ ഇന്നും നിലനിൽക്കുന്നു. അത് വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. അത് തന്നെയാണല്ലോ ജനാധിപത്യത്തിന്റെ മാധുര്യവും. അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമായ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും രാമമന്ത്രം ജപിക്കണമെന്ന് കെ എസ് ചിത്ര ആവശ്യപ്പെടുന്ന വീഡിയോ വൈറലായി. മാത്രമല്ല, വലിയൊരു വിഭാഗം ആളുകൾ ചിത്രക്കെതിരെ ആഞ്ഞടിക്കാനും വിമർശിക്കാനും സംഖ്യയാക്കാനും അനാവശ്യങ്ങൾ പറയാനുമൊക്കെ അത് കാരണമായി. ഒരു തമിഴ് മാധ്യമമാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ചിത്രയുടെ വീഡിയോ പങ്കുവച്ചത്. ചിത്രയെ പിന്തുണച്ച് ധാരാളം സംവിധായകരെത്തി, ഗാനരചയിതാക്കളെത്തി, എഴുത്തുകാരെത്തി. അതിൽ വളരെ പ്രധാനിയാണ് ശ്രീകുമാരൻ തമ്പി. വിളക്ക് കൊളുത്തണമെന്ന് പറഞ്ഞതിന് എന്തിനാണ് ഇത്രയും എതിർപ്പ്? ഓരോ വ്യക്തികൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവനവന്റെ മതം പ്രചരിപ്പിക്കാൻ ഒരാൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശവും ഉള്ളതുപോലെ തന്നെ മതനിരാസം പ്രചരിപ്പിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇവരെ ചീത്ത വിളിക്കേണ്ട കാര്യം എന്താണ്? ഇതെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നത്? ശ്രീരാമനെ ആർ എസ് എസിന്റെ വകയായിട്ട് കാണേണ്ട കാര്യം എന്താ? ഇവര് വിചാരിക്കുന്നത് എല്ലാ ഹിന്ദുക്കളും സംഘികളാണെന്നാണ്. മുസ്ലിം എന്ന് കേട്ടാൽ ഉടനെ ചില ആളുകൾ സുഡാപ്പി സുഡാപ്പി എന്ന് പറയും. അതുപോലെ ഹിന്ദു എന്ന് കേട്ടാൽ ഉടനെ അവര് സംഘിയാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് ഈ കേരളക്കരയ്ക്കുണ്ട്. ശ്രീരാമൻ എന്ന് പറയുന്നത് ഭാരതത്തിലെ എല്ലാവരുടെയുമാണ്. ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്നില്ല, വേണ്ട, വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാമല്ലോ. എം ടി വാസുദേവൻ നായർ മലയാളത്തിന്റെ തലമുതിർന്ന ഒരു എഴുത്തുകാരനാണ്. പിന്നെ ശ്രീകുമാരൻ തമ്പി പറയുന്നുണ്ട് അതൊക്കെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. പലരും അഭിപ്രായത്തെ എതിർത്തും അനുകൂലിച്ചും പറഞ്ഞു. എന്നാൽ ആരും എം ടിയെ ചീത്ത പറഞ്ഞില്ല. ചിത്ര അഭിപ്രായം പറയുന്നതിന് ചീത്ത വിളിക്കേണ്ട കാര്യം എന്താ? അനാവശ്യങ്ങൾ പറയേണ്ട കാര്യം എന്താ? വ്യക്തിപരമായി അവരെ അധിക്ഷേപിക്കേണ്ട കാര്യം എന്താ? ആർക്കും സ്വന്തം അഭിപ്രായം പറയാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോ നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളായേക്കാം, ഒരു മതപ്രസ്ഥാനത്തിന്റെ ആളായേക്കാം. അതുപോലെ തന്നെ എല്ലാവരും അങ്ങനെ ആയിരിക്കണം ഏതെങ്ങനെയാ നമ്മൾ നിർബന്ധം പിടിക്കുന്നത്? അതിലർത്ഥമില്ല. സ്വന്തം അഭിപ്രായം പറയാനുള്ള മൗലികാവകാശം എല്ലാ ഓരോ പൗരന്മാർക്കുമുണ്ട്. ശ്രീരാമനെ ആരാധിക്കുന്ന ആളാണ് ചിത്ര.
കുട്ടിക്കാലത്ത് കുട്ടിക്കാലം മുതൽ അവർ ഒരു പക്ഷേ രാമ രാമ പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്ന് പാടി ശീലിച്ചവരാണ്. അത് വിശ്വസിക്കുന്നവരാണ്, അത് ഹൃദയത്തിലേറ്റിയവരാണ്. അതവരുടെ സംസ്കാരമാണ്. അതുകൊണ്ട് രാമനാമം ജപിക്കണമെന്നോ വിളക്ക് കൊളുത്തണമെന്നോ ഒക്കെ അവർ പറഞ്ഞു കാണും. അതിന് ഇത്രമാത്രം എതിർക്കാൻ എന്തിരിക്കുന്നു? കമ്മിക്ക് കമ്മിസം പറയാം, കൊങ്ങിക്ക് കൊങ്ങിസം പറയാം, സുഡാപ്പിക്ക് സുഡാപ്പിസം പറയാം. ഇതൊന്നുമില്ലാത്തവർക്ക് അവരുടെ ആശയം പറയാം. ഇപ്പോ നമുക്കതിന് അനാവശ്യങ്ങൾ പറയേണ്ട കാര്യമില്ല. അനുകൂലിക്കാനും പ്രതികൂലിക്കാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. അവരവരുടെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നതിന് അവരെ കടന്ന് സൈബർ ആക്രമണം നടത്തേണ്ട കാര്യം എന്താ ഇവിടെ? അതായത് ബി ജെ പിയുടെയോ ആർ എസ് എസിന്റെയോ വകയായി ശ്രീരാമനെ കാണുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ കുഴപ്പം സംഭവിക്കുന്നത്. ശ്രീരാമൻ ഭാരതത്തിലെ എല്ലാവരുടെയുമാണ്. വാൽമീകിയുടെ രാമായണത്തിലെ നായകനാണ് ശ്രീരാമൻ. അങ്ങനെയുള്ള നായകനാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെയുള്ള നായകന്മാരെയാണ് ഒരു വിഭാഗം ആളുകൾ ആരാധിക്കുന്നത്. അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ ചിത്രയെ എല്ലാവരും അനാവശ്യങ്ങൾ പറയുന്ന എന്തിനാ? ചിത്രഭാവമായതുകൊണ്ട്, ചിത്ര തിരിച്ച് പ്രതികരിക്കില്ല എന്നതുള്ളത് കൊണ്ട്. അതേപോലും കൃത്യമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ എന്താ ഇവര് പറയാത്തത്? ഇപ്പോ സന്ദീപ് വാര്യറുണ്ട്, എന്താ പറയാത്തെ? വചസ്പതി ഉണ്ടോന്ന് പറഞ്ഞു നോക്കിയേ, കൃത്യമായ രൂപത്തിൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. ചീത്ത വിളിക്കേണ്ട കാര്യം എന്താ? ചിത്ര ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താവാണോ? അവർക്ക് രാഷ്ട്രീയ അഭിപ്രായങ്ങൾ ഉണ്ടാകും, മതപരമായി അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും. അവർ വ്യക്തിപരമായി അവർക്ക് ബോധ്യമുള്ളതിനോടൊപ്പം അവർ ഉറച്ചു നിൽക്കും. പിണറായി നല്ലത് ചെയ്താൽ അനുകൂലിക്കാം, മോദി നല്ലത് ചെയ്താൽ അനുകൂലിക്കാം. ഇതിപ്പോ മോദിയെ മാത്രമേ അനുകൂലിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പിണറായിയെ മാത്രമേ അനുകൂലിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. രണ്ടും രണ്ട് തലങ്ങളാണ്. ഓരോ വ്യക്തിയും ഏതൊക്കെ രൂപത്തിലാണ് അതിനെ കാണുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ അവരതിനെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ ചെയ്യും. അതിനിപ്പം നമ്മൾ അതിന്റെ മെക്കെട്ട് കയറേണ്ട കാര്യമില്ല. ഇപ്പോ ശോഭനയെ സംഖ്യയാക്കി, ചിത്രയെ ചാണകസംഖ്യയാക്കി, ഈ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന എല്ലാവരെയും സംഖ്യയാക്കി കഴിഞ്ഞാൽ സംഖ്യകൾ മാത്രമേ ഉണ്ടാകത്തുള്ളല്ലോ കേരളത്തില്. ഇത്തരം ഏകപക്ഷീയമായ അഭിപ്രായങ്ങൾ പറയുകയും തന്റെ രാഷ്ട്രീയവും തന്റെ ആശയവും തന്റെ മതവും മാത്രമാണ് മറ്റുള്ളവരും ഉൾക്കൊള്ളേണ്ടത് എന്ന രൂപത്തിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഉചിതമായ മറുപടിയുമായി ചിത്രയുടെ വിഷയത്തിൽ നമ്മുടെ പണിക്കർ പ്രതികരിക്കുന്നുണ്ട്. കേൾക്കാം.
എന്നാൽ എന്നെ ഇതിൽ ഞെട്ടിച്ചത് ചിത്ര ചേച്ചിക്ക് പിന്തുണ നൽകിയിരിക്കുന്ന ചില ആൾക്കാരുടെ പ്രസ്താവനകളാണ്. അതിലേറ്റവും ശ്രദ്ധേയമായത് ഗായകൻ ശ്രീ ജി വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ ചിത്ര ചേച്ചിയെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഒരു ഭാഗത്ത് പറയുന്നത്, ഈ ഒരു തവണത്തേക്ക് നമുക്ക് ചിത്ര ചേച്ചിയോട്
അല്ല, അദ്ദേഹം ന്യായീകരിക്കുക മാത്രമല്ല, വേണുഗോപാലിന് അയാൾ വലിയ വിവരമുള്ള ആള്, അയാൾ വലിയ രാഷ്ട്രീയ കാര്യങ്ങൾ അറിയുന്ന ആള്, ആനുകാലികമായ വിഷയങ്ങളിലെല്ലാം കക്ഷി അപ്ഡേറ്റഡ് ആണ്. എന്നാൽ ചിത്ര അങ്ങനെയല്ല, പത്രം വായിക്കുന്ന ആളല്ല, നാട്ടിൽ നടക്കുന്ന ഒരു കാര്യവും അറിയുന്ന ആളല്ല, ചിത്ര വെറും ഒരു മണ്ടത്തിയാണ് എന്ന് പറഞ്ഞ് ചിത്രയ്ക്ക് ഒരു തവണ ക്ഷമിച്ചൂടെ എന്ന് കേരളത്തോട്, ഇത്തരം വിമർശക മലരന്മാരോട് ഒന്ന് ക്ഷമിച്ചൂടെ എന്ന് യാചിക്കുക. ഏത് എംബോക്കിയോടാണ് ചിത്ര മാപ്പ് ചോദിക്കേണ്ടത്? അതിന്റെ ആവശ്യമുണ്ടോ? ചിത്രയ്ക്ക് ചിത്രയുടെ അഭിപ്രായം സ്വതന്ത്രമായി തുറന്നു പറയാനുള്ള അവകാശമുണ്ട്. ഈ എതിരാളികളായ മലരന്മാർ ആ എംബോക്കികൾ എതിർക്കുന്നത് പോലെ തന്നെ ഇവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും സ്വാതന്ത്ര്യമുണ്ട്.
ക്ഷമിക്കാം എന്നാണ്. എന്തിന്റെ പേരിലാണ് ഇവിടെ ക്ഷമിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.
അതാണ്
കഴിഞ്ഞ ദിവസം ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ചിത്ര ചേച്ചിയുടെ പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ചെയ്യേണ്ടുന്ന ചടങ്ങുകളെ കുറിച്ചുള്ള വിവരണങ്ങളുള്ള ഒരു വീഡിയോയും അതിനെ തുടർന്ന് പുറത്തു വന്ന ജിഹാദികളുടെ ചിത്ര ചേച്ചി അപമാനിക്കലുമൊക്കെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു വൈകുന്നേരമാണ്, വൈകുന്നേരത്തോടു കൂടി ഗായകൻ വേണുഗോപാൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ചിത്ര ചേച്ചിയെ ആരും ഒറ്റപ്പെടുത്തരുത് എന്നാണ് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ്. ചിത്ര ചേച്ചി ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തവണത്തേക്ക് ക്ഷമിച്ചുകൂടെ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചുകൂടെ എന്നതാണ് അതിലെ കണ്ടന്റ്. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് വായിച്ചപ്പോൾ എനിക്കും തോന്നി, എന്തുകൊണ്ടാണ് വേണുഗോപാൽ, ഗായകൻ വേണുഗോപാൽ ഇത്തരത്തിൽ ചിത്ര ചേച്ചിയോട് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുന്നത് എന്ന് മനസ്സിൽ തോന്നി.
ഞാനും ഇതേ രൂപത്തിൽ തന്നെയാണ് ചിന്തിച്ചതും പ്രതികരിച്ചതും.
എങ്കിലും ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എന്ന് കരുതി അതങ്ങ് മാറ്റിവെക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വിഷയത്തിൽ വേണുഗോപാലിന്റെ ഈ ഒരു റിക്വസ്റ്റിൽ പ്രതികരണവുമായി രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ സഹിതമാണ് അദ്ദേഹം ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട് രാമക്ഷേത്രം എന്നതിനെക്കുറിച്ചും ചിത്ര ചേച്ചി എന്തുകൊണ്ട് അഭിപ്രായം പറയണം എന്നതിനെക്കുറിച്ചും ചിത്ര ചേച്ചിയുടെ അഭിപ്രായത്തെ ഒരാൾക്കും ഇകഴ്ത്തി കാണിക്കാൻ ഒരു അവകാശവുമില്ല എന്നതിനെക്കുറിച്ചും വളരെ വിശദമായൊരു എക്സ്പ്ലനേഷൻ തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ എക്സ്പ്ലനേഷനിലേക്ക് പോകാം.
ഇവിടെ ചിത്ര ചേച്ചി ചെയ്ത തെറ്റെന്താണ്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ നമ്മുടെ ഭരണഘടന ഏതൊരു പൗരനും അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യമുണ്ട്, വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്, ആചാര സ്വാതന്ത്ര്യമുണ്ട്. അതിനനുസരിച്ച് ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയും അത് മറ്റുള്ള ആൾക്കാരോട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അഭ്യർത്ഥന ഒരു ആഹ്വാനമായി നടത്തുകയും മാത്രമാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ പറഞ്ഞിരിക്കുന്നത് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിച്ചത് ഈ നാട്ടിലെ സുപ്രീം കോടതിയാണ്. ആ വിഷയത്തിൽ ഭൂമി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെ പറ്റിയിട്ടുള്ള അന്തിമ തീർപ്പ് കൽപ്പിച്ചത് സുപ്രീം കോടതിയാണ്. തർക്കഭൂമിയായിരുന്ന രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സ്ഥലം ഹിന്ദുക്കൾക്ക് ഒരു ക്ഷേത്ര നിർമ്മാണത്തിനായി വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അതെല്ലാം പാലിക്കപ്പെട്ടത് നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങൾ വഴിയാണ്. ഈ വിഷയത്തിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കപ്പെടുകയും ചെയ്തതാണ്. അങ്ങനെ നിയമപ്രകാരം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകൃതമായിരിക്കുന്ന ഒരു ട്രസ്റ്റാണ് അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു സ്ഥലത്തിന്റെ കാര്യത്തിൽ തീർപ്പുണ്ടാവുകയും അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി അനുവാദം നൽകുകയും അതിൻ പ്രകാരം സുപ്രീം കോടതി നിർദ്ദേശത്താൽ ഉണ്ടായിരിക്കുന്ന ഒരു ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിൽ അവിടെയുള്ള ക്ഷേത്ര നിർമ്മാണം നടക്കുകയും ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി ഗർഭഗൃഹം പൂർത്തിയായിരിക്കുന്നു. അവിടെ പ്രാണപ്രതിഷ്ഠയ്ക്ക് അരങ്ങൊരുങ്ങുകയാണ്. അങ്ങനെ നിയമപ്രകാരം സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ ചിത്ര ചേച്ചിക്ക് മാത്രം അഭിപ്രായ സ്വാതന്ത്ര്യമോ മതസ്വാതന്ത്ര്യമോ ഇല്ല എന്ന മട്ടിലുള്ള പ്രചരണം തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
അതാണല്ലോ.
ചിത്ര ചേച്ചി അനാവശ്യമായി അവഹേളിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ നാട്ടിലെ നിയമ സംവിധാനത്തിനോട് യാതൊരു വിധത്തിലുള്ള ആഭിമുഖ്യവുമില്ല. നമ്മുടെ നാട്ടിലെ നീതിബോധം എന്താണ് എന്നതിനെപ്പറ്റി ഇവർക്ക് യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. സുപ്രീം കോടതിയുടെ തീരുമാനങ്ങളോട് ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ബഹുമാനവുമില്ല. എന്താണ് അഭിപ്രായ സ്വാതന്ത്ര്യമെന്നോ എന്താണ് മതസ്വാതന്ത്ര്യമെന്നോ ഇക്കൂട്ടർക്കറിയില്ല.
അറിയില്ല.
മതസൗഹാർദ്ദത്തെക്കുറിച്ചോ സഹിഷ്ണുതയെക്കുറിച്ചോ ഇക്കൂട്ടർക്ക് തീരെയും അറിയില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി, സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമായി ചിത്രചേച്ചിക്കെതിരെ വിമർശനത്തിന്റെ വാളെടുത്തിരിക്കുകയാണ് ചില ആൾക്കാർ. ഇക്കൂട്ടരെ പരിഗണിക്കേണ്ടത് യാതൊരു വിധത്തിലുള്ള ആവശ്യവും ചിത്രചേച്ചിക്കില്ല. എന്നാൽ എന്നെ ഇതിൽ ഞെട്ടിച്ചത് ചിത്രചേച്ചിക്ക് പിന്തുണ നൽകിയിരിക്കുന്ന ചില ആൾക്കാരുടെ പ്രസ്താവനകളാണ്. അതിലേറ്റവും ശ്രദ്ധേയമായത് ഗായകൻ ശ്രീ ജി വേണുഗോപാലിന്റെ ഒരു പോസ്റ്റാണ്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ ചിത്രചേച്ചിയെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഒരു ഭാഗത്ത് പറയുന്നത് ഈ ഒരു തവണത്തേക്ക് നമുക്ക് ചിത്രചേച്ചിയോട് ക്ഷമിക്കാം എന്നാണ്.
ക്ഷമിച്ചു.
എന്തിന്റെ പേരിലാണ് ഇവിടെ ക്ഷമിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി അന്തിമ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ നിയമപ്രകാരം നടക്കുന്ന ഒരു ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിൽ മതപരമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി ആഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ക്ഷമിക്കേണ്ടുന്ന രീതിയിലുള്ള ഒരു തെറ്റായി മാറുന്നത്? ഒരു തവണത്തേക്ക് ക്ഷമിക്കാം എന്ന് പറഞ്ഞാൽ
ചിത്ര ഒരു വിശ്വാസിയാണ്, തികഞ്ഞ ഭക്തയാണ്. അതുകൊണ്ട് അവരുടെ വിശ്വാസപ്രകാരം അവർ മറ്റുള്ളവരോട് ആഹ്വാനം ചെയ്യുന്നു. വേണ്ടവർ സ്വീകരിച്ചോട്ടെ. അത് സ്വീകരിക്കാത്തവരുടെ കഴുത്ത് വെട്ടാൻ ചിത്ര പറഞ്ഞിട്ടില്ല. ഹൈന്ദവ മതം സ്വീകരിക്കുകയും നാമജപം നടത്തുകയും ആ പ്രതിഷ്ഠാദിനത്തിൽ നിലവിളക്ക് കൊളുത്തുകയും ചെയ്യാത്ത ആളുകളെ കൊന്നുകളയണം എന്നവര് പറഞ്ഞിട്ടില്ല. അവരൊന്നും ഹിന്ദുക്കളിൽപ്പെട്ടവരല്ലെന്നും അവർ നമ്മളിൽപ്പെട്ടവരല്ലാത്തത് കൊണ്ട് അവരൊക്കെ ജീവിതത്തിലും മരണത്തിലും ഒക്കെ തോറ്റുപോകും, ഇങ്ങനെയൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഒരു തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളും നടത്തിയിട്ടില്ല. ഇതും ശ്രദ്ധേയമാണ് ഈ വിഷയത്തിൽ.
അതേ കാര്യം തന്നെ ചിത്രചേച്ചി വീണ്ടും ആവർത്തിച്ചാൽ നമുക്ക് കുറ്റപ്പെടുത്താം എന്നാണ് അതിനർത്ഥം. ഇത് ശ്രീ ജി വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്ന് തീരെ അപക്വമായി വന്ന ഒരു പ്രസ്താവനയാണ്. ഇതിൽ ചിത്രചേച്ചി ചെയ്തിരിക്കുന്ന യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ ക്ഷമിക്കുക എന്ന ഒരു കാര്യം അവിടെ ഉദിക്കുന്നതേയില്ല. ഒരു തവണയെന്നല്ല, എത്ര തവണ ഈ കാര്യം ആവർത്തിച്ചു പറഞ്ഞാലും അത് നിയമവിധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മറ്റൊരു
അതെ, ചിത്രയ്ക്ക് ചിത്രയുടെ അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്തിട്ട് അവരെന്തോ വലിയ ഒരു അപരാധം ചെയ്തു, രാജ്യവിരുദ്ധത ചെയ്തു എന്ന് നമ്മുടെ വേണുഗോപാൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും അവരെ വിമർശിക്കുന്നവരോട് സദയം മാപ്പ് പറയുന്നു എന്ന് ആക്ഷേപിക്കുകയോ അതോ അപേക്ഷിക്കുകയോ എന്തീ നടക്കുന്നേ? നന്ദി.